So once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ട കണക്ക് തന്നെ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ചെക്ക് പോസ്റ്റിലോട്ട് ഡ്യൂട്ടി കിട്ടിയിരിക്കുകയാണ്. അതേ, വാളയാർ ചെക്ക് പോസ്റ്റിലാണ് നമ്മളെ ഇന്നത്തെ ഡ്യൂട്ടി. സോ ഇന്ന് ഇവിടെ കൂടെ ഒരുത്തനെയും ഒരു ഈച്ചയെ പോലും നമ്മളിന്ന് കടത്തി വിടത്തില്ല ഗൈസ്. ഫുള്ളി ചെക്ക് ചെയ്തിട്ടേ കടത്തി വിടത്തുള്ളൂ. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് SPIRIT LORRY, കഞ്ചാവ്, കുഴൽപ്പണം ഇങ്ങനെയുള്ള വകുപ്പുകളെല്ലാം കണ്ടുപിടിക്കാനാണ്. സോ ഇന്ന് നമ്മൾ കുറേ അണ്ടർവേൾഡ് ഡോൺസിനെ പൊക്കുന്നതാണ്, പൊക്കിയെടുത്ത് ലോക്കപ്പിലിട്ട് ചാമ്പുന്നതാണ് ഗൈസ്. സോ നമ്മൾ അവന്മാരെ ലോക്കപ്പിലിട്ട് ചാമ്പുന്നതിന് മുമ്പ് നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ചാമ്പിയിട്ടില്ലെങ്കിൽ എടുത്തിട്ട് ചാമ്പിയിട്ട് ആ ബെല്ലും കൂടെ അങ്ങ് അടിച്ച് പൊട്ടിച്ചേക്കുക. എന്നാൽ മാത്രമേ ഇതിനകത്ത് കിടിലം കിടിലം വീഡിയോസ് ചെയ്യാൻ എനിക്ക് പ്രോത്സാഹനം ഉണ്ടാവൂ. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ തൊട്ട് ഞാൻ സബ് ഇൻസ്പെക്ടർ ക്ലൗൺസറാണ്, വെറും ക്ലൗൺസറല്ല, സബ് ഇൻസ്പെക്ടർ ക്ലൗൺസർ. ഇനി അതിൽ നിന്ന് എസ് ഐ, സി ഐ, പിന്നെ ഡി ജി പി ഒക്കെ നമുക്ക് ആവണം. സോ നമ്മളെ കാത്ത് ആ ഒരു കാറാണ് ഫസ്റ്റ് വരുന്നത്. അതിന് ബാക്കിൽ നമുക്കൊരു ലോറിയുണ്ട്. ഫസ്റ്റ് നമുക്ക് യവനെ അങ്ങ് ചെക്ക് ചെയ്ത് വിട്ടേക്കാം. ഓക്കെ ഗൈസ്, നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു മാരുതി എണ്ണൂറാണ്. കൊച്ചു വണ്ടി പോലും നമ്മൾ വെറുതെ വിടരുത്, കാരണം ഇവന്മാരെല്ലാം ഫ്രാഡുകളാണ് ഗൈസ്. ഇവന്മാരെയൊക്കെ എല്ലായിടവും തപ്പണം ഗൈസ്. ബോണറ്റെന്നല്ല, ഇവൻ്റെയൊക്കെ കുടുക്കേ വരെ സാധനങ്ങൾ വെച്ചുകൊണ്ട് വരും. അമ്മാതിരി ഫ്രാഡുകളാണ് ഗൈസ് ഇവിടെ വരുന്ന പകുതി എണ്ണവും. സോ ഇവിടെ സാധനമൊന്നുമില്ല. ഇനി ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. സീറ്റിലില്ല, കെർനോബിൻ്റെ അടുത്തൊന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, എൻജിൻ സൈഡ് നോക്കാം. എൻജിന് പ്രത്യേകിച്ച് അറിയൊന്നുമില്ല. ഈ വണ്ടിയുടെ എൻജിൻ ബാക്കിലാണ് ഗൈസ്. ഓക്കെ, അത് കൂളാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ ഞാൻ എടാ മോനെ, പ്ലേസ് ഇൻ സ്റ്റോറേജ് ടൊബാക്കോ സാധനം ഉണ്ടല്ലോ അവൻ്റെ കയ്യിൽ, സാധനമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവന്മാർ എവിടൊക്കെയാണ് വെക്കുന്നത് പറയാൻ പറ്റത്തില്ല. അവൻ എൻജിനകത്താണ് അവൻ സാധനം വെച്ചോണ്ട് നടക്കുന്നത്. ഇവനെ വിടാൻ പറ്റത്തില്ല, ഇവനെ വിടാൻ പറ്റത്തില്ല പൊന്നു മോനെ. വെയർ ഹൗസ് ഫുള്ളാണ്, കുഴപ്പമില്ല. അവനെ നമ്മളിങ്ങ് തൂക്കിയിട്ടുണ്ട്. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വലുതാക്കണം ഗൈസ്. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജയിലിൽ പുള്ളിക്കട ഇടാൻ സ്ഥലമില്ല, അതാണ് പ്രശ്നം. ഓക്കെ, അറസ്റ്റ് ചെയ്യാനേ ആളെ ഇടാനേ സ്ഥലമില്ല, അതാണ് പ്രശ്നം. റിക്വയർ ഓഫീസ് ലെവൽ ടു, എന്തോ പറയാനാ. ഓഫീസ് ഇനി നമുക്ക് ടൂൾസ് വേണം. ടൂൾസ് കത്തിയാണ് അത്യാവശ്യം. കത്തി ഒരെണ്ണം അങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മളീ ടൂൾസ് ഇല്ലാതെ വന്നാൽ ശരിയാകത്തില്ല. ഇവൻ്റെയൊക്കെ സീറ്റ് വരെ കീറണം. ഓക്കെ ഗൈസ്, ഒരു രണ്ട് ലോറി വരുന്നുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സാധനം കാണും. ഓക്കെ, നമ്മളെ പരമശിവ എന്തായാലും ഡയറക്റ്റ് വരത്തില്ല ഗൈസ്, അവൻ വരത്തില്ല, പകരം അവൻ്റെ ആളെ വിടും. പക്ഷേ നമുക്ക് പൊക്കിയേ പറ്റത്തുള്ളൂ. നമുക്ക് ഇൻസ്പെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. Let us start.
വണ്ടി നമുക്ക് ആദ്യം മൊത്തത്തിലൊന്ന് നോക്കാം. എന്താണ് വണ്ടിക്കകത്ത്? ചരക്കൊന്നുമില്ല ഗൈസ്, ലോഡൊന്നുമില്ല, കാലി വണ്ടിയാണ്. ഗുഡ്. നമുക്ക് ഫസ്റ്റ് തന്നെ ടോർച്ച്, ടോർച്ച് അത്യാവശ്യം. ടോർച്ച് ഇല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല കേട്ടോ. ടോർച്ച് വേണം. ഇവിടെ ഒന്നും ഒന്നുമില്ല. ഇനി നമുക്കടുത്ത ഇവിടെ ഒന്നും കാണത്തില്ല. പക്ഷേ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അയ്യോ, അവൻ്റെ കയ്യിൽ ഒന്നുമില്ലേ ഗൈസ്? നമ്മളങ്ങനെ ഇന്നത്തെ ദിവസം ഒരു മാന്യനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവൻ നന്മയുള്ളവനാട്ടോ, നന്മ നന്മയുള്ള കേരളത്തിലെ ആളവൻ. അവനെ നമുക്ക് വെറുതെ വിടാം. ഇൻസ്പെക്ഷൻ പോട്ട് പോട്ട് മൂഞ്ചി ഗൈസ്. എടാ കള്ളപ്പന്തി പോരുത്. അയ്യോ ഗൈസ്, അവൻ്റെ കയ്യിൽ സാധനം ഉണ്ടായത് ഗൈസ്, നമുക്ക് പണി കിട്ടി. ഫസ്റ്റ് വാണിങ് കിട്ടിയൊക്കെയാണ്. അവൻ്റെ കയ്യിൽ വേറെ എന്തോ വകുപ്പുണ്ടായിരുന്നു ഗൈസ്. അവനെ നമ്മൾ മൊത്തത്തിലൊന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. ഇനി ലോറി എങ്കിൽ ലോറി കയറി വാടേ, കയറി വാടേ, വലത്താട്ടിക്കടാ, വലത്തോട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് ഇടത്തോട്ട് നിൽക്കടാ പന്നി. നമുക്ക് ഇവനെ വെറുതെ വിടാൻ പറ്റത്തില്ല ഗൈസ്. ഇവൻ്റെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവനെതിരെ ച എടാ പൊന്നോ, ദാണ്ട കിടക്കുന്ന സാധനം. ഇവനെ നമ്മൾ ഫസ്റ്റ് തന്നെ തൂക്കി. ആ ദാ പിന്നെയും ദേ പിന്നെയും സാധനം. അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചിട്ട്. ആ ടൊബാക്കോ, ഇവൻ എം ഡി എം എയുടെ ആളാട്ടാ. ടൊബാക്കോ ആണ്, പക്ഷെ ടൊബാക്കോ ഒന്നും ആയിരിക്കത്തില്ല, സാധനം വേറെ അവൻ്റെ കാണും. Bloody rascal. എവിടെ അവൻ? അവൻ്റെ വണ്ടി, അവൻ്റെ കിണ്ടി, അവൻ്റെ അണ്ടി ഞാൻ കത്തിക്കും. സോ ഗൈസ്, പോലീസുകാരനാണ് ഞാൻ. സമൂഹത്തിന് ഇതാവണ്ട ഞാനിങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്നെ പറ്റി തെറ്റിദ്ധരിക്കൂലേ, എനിക്കറിയാം. ഞാൻ ഞാൻ ഇനി നന്നായിക്കോളാം ഗൈസ്, നന്നായിക്കോളാം. ഇവൻ്റെ കയ്യിലൊന്നുമില്ല ഗൈസ്. ഇവൻ്റെ കയ്യിൽ നമ്മൾ കണ്ട സാധനമേ ഉള്ളൂ. ഇവനെ നമുക്ക് തൂക്കണം. ഇവൻ്റെ കയ്യിൽ വേറെ സാധനങ്ങളുണ്ടായത് ഇത് മോ അറ്റംപ്റ്റിങ് സ്മഗ്ലിങ്. സത്യം സ്മഗ്ലിംഗ് അല്ലേ ഇവ ഈ കാണിച്ചത്, ബ്ലഡ് റാസ്കൽ. ഗൈസ്, ഇന്നത്തേക്ക് നമ്മളെ വണ്ടികളെല്ലാം തീർന്നു. ഇനി നമുക്ക് അറസ്റ്റ് ചെയ്ത രണ്ട് പേരുണ്ട്. ഇവന്മാരെ നമുക്ക് യാത്ര അയക്കണം. ഇനി അറസ്റ്റ് ചെയ്യാൻ നമ്മളെ വണ്ടിയില്ല, പോലീസുകാർ വരണം. പോലീസ് നമുക്കിപ്പം നമുക്ക് ഇവന്മാരെ യാത്ര രണ്ടുപേരെ നമ്മൾ കയറ്റി വിട്ടായിരുന്നു. ആ രണ്ടുപേരെ നമുക്ക് അങ്ങ് എത്തിച്ചിട്ട് ഇവന്മാരെ കയറ്റി വിട്ടിട്ട് ദാ വരുന്നേ. ഓക്കെ ഗൈസ്, പോലീസുകാരുടെ അടുത്ത് നമ്മൾ കൺട്രോൾ റൂമുമായി കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ഇനിയും വരാൻ ടൈം എടുക്കുമെന്നാണ് പറയുന്നത്. അതുവരെ വരുന്ന വണ്ടികളൊക്കെ കൈ കാണിച്ച് തടഞ്ഞൊക്കെ നിർത്താനാണ് പറയുന്നത്. ഓവർ ഓവറൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. പോലീസുകാർക്ക് ഒരു ഉത്തരവാദിത്തമില്ല ഗൈസ്. എന്തോ ചെയ്യാനാ, നമ്മളിവിടെ ഒറ്റയ്ക്ക് ഒരുത്തൻ ഒരു ചെക്ക് പോസ്റ്റ്, ഇവന്മാരെ കൊന്നിട്ട് പോയാൽ പോലും ആരും അറിയത്തില്ല. എന്തായാലും ഒരു കാറ് കയറി വരുന്നുണ്ട്. നമുക്ക് അവനെ ഒന്ന് ചെക്ക് ചെയ്യണം ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഇൻസ്പെക്ട് the കാറാണ്.
കാർഗോയിൽ എന്തെങ്കിലും ഉണ്ടോ? കാർഗോ വരാനുള്ളൊരു സാധ്യത ഇല്ലല്ലോ. കാറിനിവിടെ cargo താണ്ട സാധനം കിട്ടി.
<laughs> Yeah, boy.
ഇവനെ ഇപ്പോഴേ നമുക്ക് അറസ്റ്റ് ചെയ്യണം. വെയർ ഹൗസ് ഫുള്ളാണ്. ഇവനെ ഇനി തപ്പേണ്ട കാര്യമൊന്നുമില്ല. താണ്ടേ സ്മഗ്ലിങ് തന്നെ. ആ പിന്നെ ഗൈസ് ഇവൻ എന്താണ് ഇവൻ ഇപ്പം എന്താ ഇവൻ്റെ ഉദ്ദേശം? ഇപ്പം എവിടൊക്കെ എന്തൊക്കെ ഒളിപ്പിക്കാവോ അതെല്ലാം ഒളിപ്പിച്ചുകൊണ്ട് നടക്കുക. ബ്ലഡി റാസ്കൽ. സാർ അറസ്റ്റ് ചെയ്തേ പറ്റൂ. Turn back. യോ നമ്മളെ ഗൈസ് ഇവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. നമ്മളെ വെയർ ഹൗസ് ഫുള്ളാണ്, ആൾക്കാരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പറഞ്ഞു വിട്ട് അങ്ങനെ നമ്മളെ നാട്ടിൽ കയറ്റുന്നില്ല. പക്ഷെ നമുക്കവനെ അറസ്റ്റ് ചെയ്യാൻ കിട്ടിയൊരു അവസരമായിരുന്നു അത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. നമ്മളെ കയ്യിൽ പോലീസുകാർ വന്നാലേ ഈ നിൽക്കുന്ന രണ്ട് കിണയന്മാർ ജയിലിൽ കിടപ്പുണ്ട്. അവന്മാരെ പറഞ്ഞു വിട്ടാലേ ഇനി പുതിയതായിട്ട് ആളെ എടുക്കാൻ പറ്റുമോ? അതിന് നമ്മളെ ജയിലിൽ സ്ഥലമില്ല. അതാണ് പ്രശ്നം. ഒന്നാമത്തെ പ്രശ്നം അതാണ്. നിങ്ങളത് മനസ്സിലാക്കുക, ഒരു പോലീസുകാരൻ്റെ രോദനം. ഗൈസ് ഇവന്മാരെ എപ്പോൾ ഞാൻ ഇനി പറഞ്ഞു വിടും? ഈ പോലീസുകാർ ഇനിയും ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും എടുക്കും. ഇവർ എവിടെ പോയി കിടക്കുകയാണ്? ഏത് ഹുദാമി പോയി കിടക്കുകയാണ് ഇവന്മാർ? എന്താണ് ഈ അറസ്റ്റ് ചെയ്തേക്കുന്നവന്മാരെ നമ്മൾ പറഞ്ഞു വിടേണ്ട വരുമല്ലോ. ഷെടാ എന്ത് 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 കഷ്ടമാണ് ഗൈസ്, എന്ത് കഷ്ടമാണ് പ്ലീ, എന്ത് കഷ്ടമാണ്. അയ്യോ എന്തായാലും നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരാം, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് വെച്ചേരാം. ഈ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ ഒന്ന് ഡി എം ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. മാക്സിമം എല്ലാവരും കമൻറ്റൊക്കെ ഇടുക ഗൈസ്. കാണുന്നവരൊന്നും കമൻറ്റൊന്നും ഇടുന്നില്ല, ഒരു സുഖമില്ലെന്നേ. നിങ്ങളെ ഒരു പ്ര എന്താ പറയുക, നിങ്ങളെ ഒരു സപ്പോർട്ട് കണക്കിരിക്കും തുടർന്ന് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മൈൻഡ് ഓഫ് പ്രസൻസ്, അല്ല പ്രസൻസ് ഓഫ് മൈൻഡ്, അതിന് നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലേ എങ്ങനെ ശരിയാവും? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയണം ഗൈസ്, നിങ്ങൾ പറയണം. നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ, നിങ്ങൾ പറഞ്ഞേ പറ്റൂ, നിങ്ങളാണ് പറയേണ്ടത് ഗൈസ്. ഞാനത് കാശൊക്കെ കൊടുക്കാം, നമുക്ക് കാശ് കൊടുക്കാൻ നമ്മളെ കാശില്ലാത്തതുകൊണ്ട് നമ്മൾ കാശ് കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുന്നതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ബഹിഷ്കരിച്ചിരിക്കുന്നു. ഇവന്മാരെ നമുക്ക് പറഞ്ഞു വിടാം. ഇവന്മാരാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മളെ ജയിലിലുള്ള പ്രിസണേഴ്സ്. ഇവന്മാരെ പറഞ്ഞു വിടണമെങ്കിൽ നമുക്കൊന്നെങ്കിൽ നമ്മളെ ജെമ്മ് വേണം. പോലീസുകാർ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൈക്കൂലി കൊടുക്കണം പോലും. കൊടുത്തത് തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് തന്നെ ഗൈസ്. ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് എന്നെ അവന്മാർ ട്രാൻസ്ഫർ ചെയ്ത് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ അടിച്ച് ചെക്ക് പോസ്റ്റിലോട്ട് വിട്ടത്. സോ ആ ഞാൻ ഇനി നിയമം വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് നിന്ന് ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. സോ നമുക്ക് പോലീസുകാർ വന്നിട്ട് കാണാം. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിട്ടില്ല, രണ്ട് മൂന്ന് കൊച്ച് പരമശിവങ്ങളെ കിട്ടിയിട്ടുള്ളൂ, വലുതായിട്ട് ആരെയും കിട്ടിയില്ല. ഫുൾ സ്മഗ്ലേഴ്സാണ് ഗൈസ്, ഫുൾ സ്മഗ്ലേഴ്സാണ്. സ്പിരിറ്റ് പോലുള്ള സംഗതികളൊന്നും കിട്ടിയിട്ടില്ല. കുഴൽപ്പണം, ടൊബാക്കോ, ടൊബാക്കോ എന്നൊക്കെ നമ്മൾ പുറമേ പറയുന്നതേ ഉള്ളൂ. കുഞ്ച് പിഞ്ഞ് ബാലങ്ങളാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. അവരെ ഈ മൈൻഡിൽ നമ്മൾ വേറെ ഒന്നിനെ പേര് കേറ്റാതെ നമ്മൾ ടൊബാക്കോ എന്ന് ഒറ്റ രോമനെ പേരിട്ടങ്ങ് വിളിക്കുന്നതേ ഉള്ളൂ. സാധനങ്ങൾ വേറെയാണ് ഇവന്മാർ കടത്തുന്നത്. ഇവന്മാരൊന്നും ശരിയല്ല. സോ നമുക്ക് അടുത്തൊരു ട്രാൻസ്ഫർ ഒന്നും കിട്ടിയില്ലെങ്കിൽ അടുത്ത വീണ്ടും ഈ ഒരു ചെക്ക് പോസ്റ്റിൽ തന്നെ അടുത്തൊരു പാർട്ടുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ഇപ്പം ഇപ്പം നമ്മൾ വെറും സാറല്ലല്ലോ, ഇനി സബ് ഇൻസ്പെക്ടർ ക്ലൗൺസർ അല്ലേ. അപ്പോൾ sub inspector Clownser signing out, bye bye. Okay, എന്തായാലും സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ, മറന്നു പോണ്ട.